വരാഹി ദേവിയുടെ ഉപാസനയെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. ഈ ഒരാഴ്ച വരാഹി ദേവിയുടെ ഉപാസനയുടെ രഹസ്യവിധികളാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് വരാഹിയെ പ്രാർത്ഥിക്കേണ്ടത് എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന വിഷയം. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിൽ ഹാർദമായ സ്വാഗതം. കേരളീയർക്ക് അത്ര സുപരിചിതമല്ലെങ്കിൽ പോലും തമിഴ്നാടും ആന്ധ്ര, കർണാടക പോലെയുള്ള തെക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരുപാട് ഭക്തജനങ്ങൾ ആരാധിക്കുന്ന ഒരു ഉഗ്രമൂർത്തി സങ്കല്പമാണ് വരാഹി. തമിഴ്നാട്ടിലെ പ്രമുഖമായിട്ടുള്ള അല്ലെങ്കിൽ കർണാടകത്തിലെ പ്രമുഖമായ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ വരാഹിയുടെ പ്രതിഷ്ഠകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വരാഹിയെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് എന്നാൽ അത്രയധികം ഒരു അറിവില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു അധ്യായത്തിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് വരാഹിയുടെ രഹസ്യവിധികളാണ്. വരാഹി എന്ന് പറയുന്ന ദേവിയെ ആരാധിക്കുന്നത് കൊണ്ട് അവരുടെ അനവധി ഗുണങ്ങൾ ഒരു ഭക്തനെ സംബന്ധിച്ച് ഉണ്ടാകും. ഒരു ഉപാസന എടുത്ത് വരാഹിയെ പൂജ നടത്തുകയാണെന്നുണ്ടെങ്കിൽ അനവധി അനവധി കാര്യങ്ങളിൽ അയാളുടെ ജീവിതത്തിൽ ഒരു രക്ഷാകവചമായി ഈ വരാഹി തുണയ്ക്കും എന്നുള്ളതാണ് വരാഹി ഉപാസകനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യം. അതേസമയം തന്നെ വരാഹി ദേവിയെ ഉപാസിക്കുന്നവർ പാലിക്കേണ്ട ചില നിഷ്ഠകളും മറ്റുമുണ്ട്. ദേവിയുമായി നമുക്കുണ്ടാകുന്ന ഒരു ബന്ധം, ആ ബന്ധം വളരെ പരിശുദ്ധവും ഭക്തിപൂർവവുമല്ല എന്നുണ്ടെങ്കിൽ ഇത്തരം ആളുകൾക്ക് ഒരുപാട് തിരിച്ചടികളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വരാഹി ഉപാസനയുടെ രഹസ്യങ്ങളായിക്കോട്ടെ ഈ വീഡിയോ എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. വരാഹി ഉപാസകരുടെ സംബന്ധിച്ചിട്ട് അമ്മ ഭക്തിയാണ്, സ്നേഹമാണ്, ഒരു കവചമാണ്. പക്ഷേ വരാഹി ഉപാസകർ ഒരിക്കലും ഞാൻ വരാഹി ഉപാസകനാണ് എന്ന ഒരു അഹങ്കാര ബോധം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. കഴിയാവുന്നതും തങ്ങളുടെ ഉപാസനാ രഹസ്യം മറ്റുള്ളവരോട് പറയാതിരിക്കുക എന്നുള്ളതാണ് ആദ്യമായി വേണ്ടത്. വരാഹി ഉപാസകരെ സംബന്ധിച്ച് അവര് മറ്റുള്ളവർക്ക് തിന്മയുണ്ടാകണമെന്ന ഒരു കാര്യം പോലും ദേവിയോട് പറയരുത്. മറിച്ച് മറ്റുള്ളവർക്ക് എന്നെ കൊണ്ടെങ്കിലും നന്മയുണ്ടാകണമെന്ന് പ്രാർത്ഥിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വരാഹി ഉപാസകർക്ക് അവരുടെ ഉപാസന ശക്തി വർദ്ധിക്കും എന്നുള്ളതാണ് സത്യം. രണ്ട്, ഞാൻ വരാഹി ഉപാസകനാണ് എന്നുള്ളൊരു അഹങ്കാരബോധവും ദേവി എന്നും എൻ്റെ കൂടെ കവചമായി ഉണ്ട് എന്നുള്ളത് ഭക്തിയും വിശ്വാസവുമാകാം. അഹങ്കാരബോധത്തോടു കൂടി ഒരിടത്തും ഇത് പ്രകടിപ്പിക്കാതിരിക്കുന്നതാണ് രണ്ടാമത്തെ കാര്യം. വരാഹി ഉപാസകനെ സംബന്ധിച്ച് വരാൻ പോകുന്ന പല കാര്യങ്ങളും മുൻകൂട്ടി ദേവി കാണിച്ചു തരുമെന്നുള്ളത് വരാഹി ദേവിയുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന അപകടങ്ങളിൽ നിന്ന് മോചനം നേടാനും അതിന് ഒരു പ്രതിരോധം തീർക്കുവാനും വരാഹി ഉപാസകർക്ക് സാധിക്കാറുണ്ട്. അതുമാണ് വരാഹി ഉപാസകരുടെ മറ്റൊരു കാര്യം. എന്നെങ്കിൽ പോലും ഈ വരാഹി അമ്മ ആളെ ഉപാസകരായിട്ടുള്ള ആളുകൾ തങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഏത് കാര്യവും അത് അമ്മയുടെ വാക്കുകളായിട്ട് കരുതുക എന്നുള്ളതാണ് മറ്റൊരു വിഷയം. ഒരു കാരണവശാലും ഇതിൻ്റെ സംശയദൃഷ്ടിയോടുകൂടി നമ്മൾ നോക്കുക, ഇത് അമ്മ തന്നെ പറഞ്ഞതാണോ അല്ലെങ്കിൽ എൻ്റെ തോന്നലാണോ, അങ്ങനെ അമ്മയുടെ വാക്കുകളെ സംശയിക്കാതിരിക്കുക എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, നമ്മൾ ഉപാസകരെ സംബന്ധിച്ച് ഫലസിദ്ധി എന്ന് പറയുന്നതിനെ കുറിച്ചിട്ട് സംശയലേശം തന്നെ വേണം അമ്മയെ പ്രാർത്ഥിക്കാൻ. ഒരു കാരണവശാലും നമുക്ക് ഈ സംശയത്തോടു കൂടി അമ്മയുടെ പൂജയോ ഉപാസനയോ എടുക്കാൻ പാടില്ല എന്നുള്ളതാണ് മറ്റൊരു രഹസ്യമായിട്ടുള്ള കാരണം. അമ്മ വാരിക്കോരി ധനവും സമ്പത്തും ഐശ്വര്യവും കൊടുക്കുന്നൊരു ദേവതയാണ്. അപ്പോൾ ഉപാസകരെ സംബന്ധിച്ച് ആദ്യ കാലഘട്ടങ്ങളിൽ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അവർക്ക് ലഭിക്കുകയും ആ ഗുണത്തിൽ അവർ സംതൃപ്തരാകുകയും ആ ഗുണത്തിൽ മതിമറന്ന് അവരുടെ ലാഭങ്ങളിൽ മതിമറക്കുകയും അവരുടെ ധനങ്ങളിലും സുഖലോലുപതയിലും മതിമറന്ന് പോവുകയും ചെയ്ത് അമ്മയുടെ പ്രാർത്ഥന നിർത്തുകയോ ഇല്ലെങ്കിൽ അമ്മയുടെ ആ ഗുരു ഉപദേശത്തോടു കൂടി നമുക്ക് എന്താണോ നൽകിയിരിക്കുന്നത് ഗുരു, ആ ഉപദേശത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വരാഹി ഉപാസകരെ സംബന്ധിച്ച് ഒരുപാട് തിരിച്ചടികൾ ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വരാഹി ഉപാസകർ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ജീവിതത്തിന്റെ ഏത് ഘട്ടങ്ങളിൽ കൂടി കടന്നു പോകുമ്പോഴും അത് സുഖമായാലും ദുഃഖമായാലും സന്തോഷമായാലും സങ്കടമായാലും തീർച്ചയായും നമ്മളത് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് അണുവിട തെറ്റാതെ ആ അനുഷ്ഠാനങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. ഒരു കാരണവശാലും നിങ്ങളുടെ സാധനയ്ക്ക് ഒരു ഭംഗവും ഒരു കാലത്തും വരുത്താതിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഏതൊരു സമയത്തും വരാഹിയുടെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. മറിച്ച് ഏതെങ്കിലും ഘട്ടത്തിൽ അത് നമ്മൾ നിർത്തുകയോ അതിൽ നിന്ന് വ്യതിചലിക്കുകയോ അലക്ഷ്യഭാവത്തോടു കൂടി നമ്മളത് സ്വീകരിക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം ആളുകൾക്ക് അതിൻ്റെ ദോഷവും ലഭിക്കുമെന്നുള്ളതാണ് വരാഹി ഉപാസനയുടെ മറ്റൊരു രഹസ്യം. ഏതൊരു പ്രവർത്തനം ചെയ്യുമ്പോഴും അമ്മയുടെ സാന്നിധ്യവും അമ്മയുടെ സഹായവും ഉണ്ട് എന്ന ആത്മബോധവും ആത്മവിശ്വാസവും നമുക്കാകാം. പക്ഷേ പല ഉപാസകരെ സംബന്ധിച്ചും സംസാരിക്കുമ്പോൾ നമ്മൾ കേൾക്കാറുള്ള ഒരു കാര്യമാണ്, ഞാൻ അമ്മയുടെ ഉപാസകനാണ്, എനിക്കൊന്നും പേടിക്കാനില്ല എന്ന ഒരു അഹങ്കാരഭാവം ചില ആളുകളിൽ നിന്ന് കേൾക്കാറുണ്ട്. ഒരു കാരണവശാലും ദേവി ഉപാസകരായിട്ടുള്ള ആളുകൾ തങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ലാളിത്യവും ഭക്തിയും മറ്റുള്ളവരോട് കരുണയും ബഹുമാനവും ആരാധനയും അല്ലാതെ ഒരു കാരണവശാലും ഞാനൊരു ഉപാസകനാണ് എന്ന ഒരു ഭാവത്തോടു കൂടി ഒരു കാര്യത്തെയും നമ്മൾ അഹംഭാവത്തോടു കൂടി സ്വീകരിക്കാതിരിക്കുക, ഭക്തിയോടുകൂടി ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ദേവിയുടെ സേവയായിട്ടാണ് കരുതേണ്ടത്. അങ്ങനെ ചെയ്യുന്ന കർമ്മമാണ് എൻ്റെ ദേവി നിയോഗിച്ച സേവ ചെയ്യലാണ് ഞാനെന്ന എളിയ ഭാവമാണ് നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ വരാഹി ഉപാസനയ്ക്ക് തീർച്ചയായിട്ടും നിങ്ങൾ യോഗ്യരാണ്. പക്ഷെ ഒരു ഉത്തമനായ ഗുരുവിൽ നിന്ന് നിങ്ങൾ ദീക്ഷ വാങ്ങി ഉപദേശം വാങ്ങി വേണ്ടി മാത്രമേ നിങ്ങൾ വരാഹിയെ സേവിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഉപാസിക്കാവുള്ളൂ. അല്ലെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾക്ക് നിർദ്ദേശം തരാൻ ഒരാളുണ്ടാകില്ല. അതോടുകൂടി ജീവിതം നിങ്ങളുടെ ദുരിതങ്ങളിലേക്ക് നിന്ന് ദുരിതങ്ങളിലേക്ക് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നമസ്തേ.
Like, share, subscribe.